കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ നിർണായക വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നേവിയുടെ തെരച്ചിലിൽ ലോറിയിലെ തടികെട്ടിയ കയർ ലഭിച്ചു. ലോറി ഉടമയായ മനാഫ് ഈ കയറ് തിരിച്ചറിയുകയും ചെയ്തു. അതിനിടെ ലോറിയുടെ ലോഹഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. മൂന്ന് ലോഹഭാഗങ്ങളാണ് നേവിയുടെ തെരച്ചിലിൽ കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെത്തിയ ലോഹഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ ഇത് അർജുൻ ഓടിച്ച വാഹനത്തിൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. തന്റെ ട്രക്കിന്റെ ഭാഗങ്ങളല്ല ഇതെന്നാണ് അർജുൻ ഓടിച്ച ട്രക്കിന്റെ ഉടമയായ മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപകടത്തിൽപ്പെട്ട മറ്റൊരു ടാങ്കർ ലോറിയുടെ ഭാഗമാകാമെന്നാണ് കരുതുന്നതെന്നും മനാഫ് പറയുന്നു. അതിനിടെ രാവിലെ മുതൽ വലിയ രീതിയിൽ തെരച്ചിൽ നടക്കുന്നു എന്ന് സ്ഥലത്തെ എം എൽ എ പറഞ്ഞു. ഇന്നത്തെ തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര ഡൈവ് ചെയ്യുമ്പോഴും ലഭിക്കുന്നത് മണ്ണിടിച്ചിൽ വന്ന് വീണ മരത്തടികളും മറ്റ് അവശിഷ്ടങ്ങളുമാണ് എന്നുമാണ്. എത്ര ദിവസം ഡൈവ് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കാമെന്നാണ് കളക്ടറും എം എൽ എയും അടക്കമുള്ളവർ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്ന് പാറകളും മരങ്ങളും ഉൾപ്പെടെ മാറ്റിയാലേ ലോറി കണ്ടെത്താനാകൂ. ഗോവയിൽ നിന്ന് മെഷീൻ കൊണ്ടുവരാനുള്ള നടപടികൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.